ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണം. ഞങ്ങളും ഇവിടെ അൽഹംദുലില്ലാ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിൽ സ്വാ ഡയമണ്ട്സിൻ്റെ 5ാം വാർഷികത്തിന് പോയിട്ടുള്ള വിശേഷം, എൻ്റെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിനൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു അൺബോക്സിങ്ങും ചെറിയൊരു കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊക്കെ അടുക്കളയ്ക്ക് ആദ്യം രാവിലെ വരുമ്പോൾ എന്താ ചെയ്യുക? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ ആദ്യം ചെയ്യുക കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. ഓൾറെഡി രാത്രി ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പോവുക. എന്നാലും നമ്മൾ രാത്രി അടുക്കളയ്ക്ക് വരുന്നില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് കൗണ്ടർ ടോപ്പ് ഒക്കെ ഒന്ന് ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യും. അതേപോലെ തന്നെ സ്പൂൺ റെസ്റ്റ് ഉണ്ടല്ലോ, അതും ഒന്ന് കഴുകിയിട്ട് വെക്കൂട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ ദിവസം പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കറി ഇന്നലത്തത് ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വീട്ടിലുണ്ടായിട്ടില്ലല്ലോ, രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ കറിയുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഊതിൻ്റെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, പുകയ്ക്കണേ. അതും ഒന്ന് കത്തിച്ച് വെക്കും. രാവിലെ കുറച്ചൊരു കൊതുവിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ ചിലപ്പോൾ, പിന്നെ പ്രാണികളും വരും. അപ്പോൾ അതും ഒന്ന് കത്തിച്ച് വെക്കും. നല്ലൊരു ഫ്രഷ്നെസ് ആണ് കേട്ടോ അത് കത്തിച്ച് വെച്ചാൽ. അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പത്തിരി എഗ് ബീറ്ററുകൊണ്ട് ഡോ ഹുക്ക് ഇട്ടിട്ട് കുഴക്കണതും ഒക്കെ കാണിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ കമൻസിൽ കൂടിയും പേഴ്സണലായിട്ട് വന്നിട്ടൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാനിലാണ് ഞാൻ പത്തിരിക്ക് വാട്ടാറുള്ളത്. ഇത് നമ്മുടെ ബർഗനറിൻ്റെ, ഞാൻ ലിറ്റർ കൺഫേം ആക്കിട്ടോ നോക്കിയിട്ട്, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഇത് 1.5 ലിറ്ററിൻ്റെ പാനാണ് കേട്ടോ. 1.5 ലിറ്ററിൻ്റെ ബർഗനറിൻ്റെ പാനാണ്. ഞങ്ങൾക്ക് കുറച്ച് പത്തിരി മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല അടി കട്ടിയുള്ള പാൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റീലിൻ്റെ ചെറിയ കുക്കർ ഉണ്ടെങ്കിൽ അതിൽ വാട്ടിയാലും മതി കേട്ടോ, നല്ലോണം വാടി കിട്ടും. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പത്തിരിക്ക് വാട്ടാനൊന്നും ഇപ്പം ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ പ്രസ്സിൽ അമർത്തി ചുടുന്നതുകൊണ്ട് കുറച്ചൊരു ലൂസായിട്ട് ഭയങ്കര ലൂസല്ല, നമ്മൾ കുഴലിൽ പരത്തണതിനേക്കാളും കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടാണ് കേട്ടോ മാവ് വാട്ടിയെടുക്കുക. അപ്പോൾ ഒരു കപ്പ് റൈസ് പൗഡറിന് 1.75 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ ഇതാ പൊടിയൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ വെള്ളം തിളക്കുമ്പോക്കിന്.
അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും എൻഡ് വരെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്താണ് എന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ നിങ്ങൾ എന്നോട് പറയാം. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് പറയാം കേട്ടോ. നമ്മൾ നല്ല ഫ്രണ്ട്സായിട്ട് കാണുക. ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് നല്ലൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളെ നല്ല ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ പോസിറ്റീവും നെഗറ്റീവും നമ്മളോട് പറയുന്ന ആളായിരിക്കണം എന്നെ ഒരു കൺസെപ്റ്റ് കേട്ടോ. എനിക്ക് നല്ലൊരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ നെയ്ബറുമാണ്. ഞങ്ങളെന്നും ഫോണിൽ കൂടി സംസാരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നെയ്ബറായിട്ട് ഫോണിൽ കൂടി സംസാരിക്കുകയെന്ന്. സെലീനാണെന്നാണ് പേര് കേട്ടോ. മൂന്നാണ് വീട്ടിൽ വിളിക്കുക. അപ്പോൾ നമ്മൾ കോമ്പൗണ്ട് കുറച്ച് വലുതാണ്, അവരതും വലുതാണ്. അപ്പോൾ അടുത്തൊന്നുമല്ല, കുറച്ചൊരു 10 മിനിറ്റ് നടക്കണം കേട്ടോ അങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പോൾ നമുക്ക് എന്നും സംസാരിക്കണമെങ്കിൽ ഫോണിൽ കൂടി സംസാരിക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആത്മസുഹൃത്താണ്, ഒരു എന്താ കൂടപ്പിറപ്പിൻ്റെ പോലെയാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലും ചോദിക്കുക. എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വോയിസ് ഓവർ കൊടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നം ഉണ്ടെങ്കിൽ അവൾ തുറന്ന് തന്നെ പറയൂ കേട്ടോ. അങ്ങനെ ഒരു നേച്ചറാണ്. അപ്പോൾ അങ്ങനത്തെ ഫ്രണ്ടാണ് ആത്മാർത്ഥമായ ഫ്രണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്കും എന്ത് സജഷൻ ഉണ്ടെങ്കിലും എന്നോട് കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഡോഗൊക്കെ ഇട്ടിട്ട് എഗ് ബീറ്റർ കൊണ്ട് ഞാൻ വാട്ടിയെടുക്കുകയാണ്. ഇതിനിടയിൽ അവൾ ഈ പറഞ്ഞ ഫ്രണ്ട് എന്നോട് പറഞ്ഞിരുന്നു, ആരോ പറഞ്ഞ് സംശയം ചോദിച്ചിരുന്നു, അങ്ങനെ ഡോഗ് കൊണ്ട് പൊടി കുഴക്കുമ്പോൾ മേലോട്ട് വരികയാണ് സംശയം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നുണ്ട് അത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമ്പോൾ ആദ്യം വെള്ളം മിക്സ് ചെയ്തിട്ട് പിന്നെ വേണം ഡോഗൊക്കെ ഇട്ട് കുഴക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടി മേപ്പിട്ട് കയറി വരില്ല. അത് വെള്ളത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെ റോളാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പാനിന്ന് പുക പോകുന്നത്. നമുക്കിപ്പോൾ ഡോഹൊക്കെ ഇട്ട് കുഴക്കണോണ്ടാണ് അങ്ങനെ ചൂടോടെ കുഴക്കാൻ പറ്റുന്നത് കേട്ടോ. കൈ കൊണ്ടാണെങ്കിൽ ഇപ്പം അങ്ങനെ കുഴക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, ചൂടോണ്ട് തൊടാൻ വയ്യ. അപ്പോൾ ഇളക്കിയാൽ ഒന്ന് ചൂട് ആറി കിട്ടിയാൽ എനിക്ക് വേഗം ഹാൻഡിൽ ചെയ്യാലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ല മഴ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരു കപ്പ് പൊടീൻ്റെ പത്തിരി മതി. ഇത് ഏകദേശം ഒരു 25-ൻ്റെയും 30-ൻ്റെ ഇടയിൽ പത്തിരി ഉണ്ടാവും. ഇത് നല്ല കട്ടിയുള്ള പാനായതുകൊണ്ട് തന്നെ അടി കണ്ടാൽ നിങ്ങൾക്കറിയാം പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂപ്പറായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കലൊരു പ്രശ്നമേ അല്ലല്ലോ. ഏത് ടൈം വൈകുന്ന സമയത്തായാലും നമുക്ക് പത്തിരി ഉണ്ടാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഞാൻ പ്രസ്സിലാണ് അമർത്താറുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നോൺ സ്റ്റിക്കിൻ്റെ പ്രസ്സാണ് കേട്ടോ. കറുപ്പ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അത് അഴുക്കാണെന്നൊന്നും വിചാരിക്കണ്ട. നോൺ സ്റ്റിക്കിൻ്റെ പ്രസ്സാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തരിതരിപ്പൊക്കെ വന്നു അമ്മ. അപ്പോൾ ഞാൻ അതിന്മേൽ ക്ലിങ് റാപ്പ് ഉണ്ടല്ലോ അത് ചുറ്റി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതാ കറി ഞാൻ എടുത്തുകൊണ്ട് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. പത്തിരി പാനും കണ്ടിട്ടാരും ബേജാറാവണ്ട. പുതിയ പാനുണ്ട്, പക്ഷെ എനിക്ക് ഈ പാനാണ് കേട്ടോ കംഫർട്ടബിളും ഇഷ്ടവും. ഇത് ബിസ്മിൻ്റെ പാനാണ്. ഇത് 16 വർഷം പഴക്കമുള്ള പാനാണ് കേട്ടോ. ഇതുവരെ ഇതിൻ്റെ കോട്ടിങ് പോന്നിട്ടില്ല. പക്ഷെ ഒരു ബ്രൗൺ കളർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കഴുകിയാലും പോവില്ല കേട്ടോ. അതാണ്, അല്ലാതെ വൃത്തിയില്ലാത്ത ഒന്നാണെന്ന് വിചാരിക്കരുതേ. അപ്പോൾ പക്ഷെ വേറെ റൗണ്ടിലുള്ളൊരു പാന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒന്നാമത് അതിൽ 4 പത്തിരിയാണ് ഇടാൻ പറ്റുള്ളൂ. രണ്ടാമത് എനിക്കെന്തോ അങ്ങനെ ചതുരത്തിലുള്ളാകുമ്പോൾ ഇതിൻ്റെ ഒരു സുഖം അതിന് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാനത് റോസ്റ്റ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുക. ബിസ്മി എന്ന് പറഞ്ഞ ബ്രാൻഡ് നല്ല ബ്രാൻഡാട്ടോ. എൻ്റെ കയ്യിൽ ബിരിയാണി പോട്ടൊക്കെ ഉണ്ട്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഞാൻ നല്ല റഫ് യൂസും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ചുട്ടെടുക്കട്ടെ. അങ്ങനെ ഇന്ന് പത്തിരിയും മീൻകറിയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറി ഉണ്ടായിരുന്നല്ലോ, അതെല്ലാവരും ട്രൈ ചെയ്തു എന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിട്ടോ എനിക്ക്. നമ്മളെന്തെങ്കിലും റെസിപ്പി ഇട്ട് അത് ട്രൈ ചെയ്യണമെങ്കിൽ ഭയങ്കര ഹാപ്പിയാണല്ലോ. ഇതാണ് ഞാൻ 2 ദിവസം മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഷെരീഫാക്ക കേട്ടോ. മൂപ്പർക്ക് സംസാരിക്കാനും കഴിയൂല, ചെവിയും കേൾക്കൂല. അപ്പോൾ എൻ്റെ പൈപ്പിനൊരു പ്രഷർ പമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ ലീക്കിൽ നിന്നിട്ട് അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നോട് താളം കാട്ടിയിട്ട് ചോദിക്കാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല, ബ്രഷ് ചെയ്ത് നന്നാക്കിയാൽ മതി, ക്ലീൻ ചെയ്താൽ മതി എന്നോട് പറയുന്നു. പക്ഷെ അത് കംപ്ലൈൻ്റ് ആയിട്ടോ. ഞാനും താളം കാട്ടി തന്നെ കേട്ടോ സംസാരിക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ കാസ്റ്റ് അയണിൻ്റെ പാൻ ഒന്നും കൂടി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് കൺട്രി കുക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. മറ്റേ പാന് കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ബ്രാൻഡ് എന്ന്. സത്യം പറഞ്ഞപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ മറന്നുപോയി. കമൻറ്റിൽ കൂടെ ചോദിച്ചവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട് ഇത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജീവിതകാലം മുഴുവനും എന്ത് കേടുണ്ടെങ്കിലും അവർ മാറ്റി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല സിലിക്കോണിൻ്റെ ഹാൻഡിലാണ് വന്നിട്ടുള്ളത്. ലിഡുമലും ബ്രാൻഡ് നെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലാസി ലുക്കൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. നല്ല പ്രോഡക്റ്റാണ്. ഹാൻഡിലും നല്ല പോളിഷ്ഡ്, നല്ല അടിപൊളി ഹാൻഡിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് സിലിക്കോണിൻ്റെ ഒരു പിടുത്തും കൊടുത്തിട്ടുണ്ട്. മറ്റേ വശത്ത് നമുക്കിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പിടിക്കാതെ ഒരിക്കലും പാൻ എടുക്കാൻ കഴിയില്ല കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ട്. നല്ല 3.5 kg ആയിട്ടാണ് വെയിറ്റ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉണ്ട്. നല്ല അടിപൊളി പാനാട്ടോ. നല്ല ക്വാളിറ്റി ഒന്നും പറയാനില്ല. നല്ല മൂന്നോ നാലോ തലമുറക്ക് നമുക്ക് യൂസ് ചെയ്യട്ടെ. ലൈഫ് ടൈം വാറണ്ടി തന്നാലും അവർക്ക് ബേജാറൊന്നുമില്ല. ലൈഫ് ടൈം ഇത് കേടാവില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഹാൻഡിലും അതെ, നമ്മൾ അങ്ങനെ ഒരു റാഡ് കൊടുത്തിട്ട് പിന്നെ ത്രെഡ് ഇട്ട് തിരിച്ച് ടൈറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ടൊന്നും സംഭവിക്കൂല. പിന്നെ ഇതിൽ റെസ്റ്റ് പിടിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് സീസൺ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇന്നലെ വന്നിട്ടുള്ള പാന്. ഇത് ഞാൻ കാണിച്ചിരുന്നല്ലോ. ഇതിന് ബ്രാൻഡ് വേണമെങ്കിൽ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടി പറയാം കേട്ടോ. അതിന് എനിക്ക് വന്നിട്ടുള്ള 1500 രൂപയായിരുന്നു. ഇതിന് 2000 രൂപയാണ് കേട്ടോ. 1499 രൂപ ചെറുതിന്, 1999 രൂപ വലുതിനും കേട്ടോ.
അപ്പം നല്ല പാനാണ്. ഇത്രയും വില കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. ഒരു നാലോ അഞ്ചോ ഫ്രൈങ് പാൻ നമ്മൾ നോൺ സ്റ്റിക്ക് വാങ്ങുന്ന സമയം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല സീസൺ ചെയ്ത് ശ്രദ്ധിച്ചൊക്കെ കൊണ്ടു നടന്നാൽ മതി. ഇതാ ലൈഫ് ടൈം വാറണ്ടി തന്നിട്ടുണ്ട്. ഈ വാറണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് 2 സ്റ്റെപ്പാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് നമ്മൾ റിവ്യൂ പോസ്റ്റ് ചെയ്യുക, രണ്ടാമത് ഇതിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് ഡീറ്റെയിൽസ്, അതിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ സബ്മിറ്റ് ചെയ്തിടുക. എന്നാൽ പിന്നെ എന്ത് ലൈഫ് ടൈമിൽ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അവർ സാധനം മാറ്റി തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആമസോണിലാവുമ്പോൾ നമുക്ക് ആമസോണിൻ്റെ അക്കൗണ്ട് ഉണ്ടാകുമ്പോൾ ഇൻവോയ്സ് എപ്പോഴും അതിൽ തന്നെ കിടക്കുമല്ലോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആമസോൺ മുഖേന വാങ്ങുമ്പോൾ നമുക്ക് വാറണ്ടീൻ്റെ കാര്യമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. നമുക്ക് വാറണ്ടി പേപ്പർ സൂക്ഷിച്ച് വെക്കുക അങ്ങനെയൊന്നും വേണ്ട. അതിൽ പർച്ചേസ് ചെയ്തിട്ടുള്ള ആവുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മളെ ഒരു ആമസോൺ അക്കൗണ്ടിൽ നമ്മളെ ഇൻവോയ്സ് ഉണ്ടാവും. എത്ര കാലമായാലും നമുക്കത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി സ്വാൻ്റെ 5ാം വാർഷികത്തിന് പോയ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ കൂടുതലും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ഈ അറ്റത്ത് നിൽക്കുന്ന ബ്ലാക്ക് ഡ്രസ്സ് എൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ, റഹ്മത്ത്. റെഡ് എൻ്റെ അനിയൻ്റെ വൈഫാണ്. മറ്റേത് രണ്ടും എൻ്റെ കസിൻസുമാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഉമ്മ, എൻ്റെ മോട്ടിവേറ്റർ എന്നൊക്കെ പറയാം, എൻ്റെ ഉമ്മ. ഇത് റഹ്മത്തിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ക്രൗഡായിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നില്ല. നമ്മൾ സ്വാലുള്ള ഷെയർ ഹോൾഡേഴ്സിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ഫാമിലിയുള്ള ഒരു മീറ്റപ്പ് ആയിരുന്നു. അപ്പോൾ നല്ലൊരു ക്ലാസ് പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ ishaandev ആയിരുന്നു പാടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ മൂപ്പരുടെ. മൂപ്പരുടെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കേട്ട് അവിടെ ഇരുന്ന് പോയി കേട്ടോ. ലാസ്റ്റ് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതും സാധിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ വലിയ ആങ്ങളുടെ വൈഫ് മോള്. ഈ ബ്ലർ ചെയ്തിട്ടുള്ളത് നമ്മളെ അയൽവാസിയാണ് കേട്ടോ, ബീത്താത്തയാണ്. അതാണ് ഞാൻ ഫേസ് കൊടുക്കാതിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ അത്. ഐങ്കൽ സിറ്റിയിലാണ് നമ്മളെ ഫാക്ടറിയും ഫാക്ടറിനോട് ബന്ധപ്പെട്ട ഓഫീസ് നിൽക്കുന്നത്. ഓഫീസിലാണ് ഇപ്പോൾ ഈ പ്രോഗ്രാം നടക്കുന്നത് കേട്ടോ. നല്ല കാറ്റും നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ishaandev പാടുന്നതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഞാൻ പണ്ട് മുതൽ സ്കൂളിൽ പഠിക്കണ കാലം മുതൽക്ക്, അതായത് ishaandev പാടാൻ തുടങ്ങിയ കാലം മുതൽക്ക് മൂപ്പരെ ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. മൂപ്പര് സെലക്ട് ചെയ്യുന്ന 90s melody songs ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ. ഈ കയ്യെ കാണിക്കുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. മറ്റേത് അനിയൻ്റെ വൈഫ്, ജ്യേഷ്ഠത്തിൻ്റെ ഫാമിലി. ആ പച്ച കാണുന്ന കുട്ടിയാണ് ഏട്ടത്തിൻ്റെ മോള് കേട്ടോ, രണ്ടാമത്തെ മോള്. മൂത്താൾ വന്നിട്ടില്ല. മൂത്താൾ ഫിദ, അവൾ കല്യാണം കഴിച്ച വീട്ടിലാണ്. അവൾ കൊല്ലത്ത് കേട്ടോ കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവൾ അവളെ ബിസിനസ്സും കാര്യമായിട്ട് തിരക്കിലായതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല. ഈ പച്ചയാണ് രണ്ടാമത്തെ മോള്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് കേട്ടോ. ഇതാണ് ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് സർഫാക്ക. എനിക്കെൻ്റെ ഫൈസലിൻ്റെയും ഗഫൂറിൻ്റെ, അതായത് രണ്ട് ബ്രദേഴ്സിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. അവരതേ സ്വാതന്ത്ര്യം അതേപോലെ തന്നെ ഉള്ളൊരു വ്യക്തിയാണ് എൻ്റെ സർഫാക്ക.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് ishaandev-ന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ മൂപ്പര് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. എന്നോട് പറഞ്ഞു, നിങ്ങൾ ആസ്വദിക്കണ കണ്ടിട്ട് ഭയങ്കര ഒരു സന്തോഷം, നമ്മളിരുന്ന് പാടുമ്പോൾ ആരെങ്കിലുമൊക്കെ ആസ്വദിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തു. എനിക്ക് നല്ല ഹാപ്പിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ ക്ലിപ്സൊക്കെ നമുക്ക് വരും. അപ്പോൾ ഞാൻ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. മനോഹരമായ ഒരു സായാഹ്നത്തിന്റെ ഭാഗമാകുന്നു നമ്മൾ എല്ലാവരും തന്നെ. എല്ലാവർക്കും സുന്ദരമായ ഒരു സായാഹ്നം ആശംസിക്കുന്നു. Yes, here comes reason for our gathering today. ഒരുപാട് സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ നിമിഷത്തിലാണ് നമ്മൾ എത്തുന്നത്. I welcome all of you to this fifth anniversary celebration of Swa Diamonds. Swa Diamonds-ന്റെ അഞ്ചാമത് ആനിവേഴ്സറി സെലിബ്രേഷനിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹപൂർവ്വം സന്തോഷം നമ്മൾ welcome ചെയ്യുകയാണ്. നമ്മുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് എല്ലാവരും തന്നെ ഒരുപാട് നേരത്തെ തന്നെ എത്തിയിട്ടുള്ള അതിഥികളൊക്കെ ഉണ്ട്. So thank you so much all of you for being here. BurJuman മാളിലും exclusive outlets നമുക്ക് ആരംഭിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം, വേൾഡ് ഗിന്നസ് റെക്കോർഡ് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. Also welcome Marakar Haji sir on stage to hand over this memento hand over ചെയ്യുന്നതിന് വേണ്ടി.
On stage and also welcome Mr. Marakar Haji sir on stage. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം നമുക്ക് രണ്ടുപേരെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Welcome on stage and thank you so much for being here. So ആദ്യത്തെ മെമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി, ആദ്യത്തെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി I would like to welcome Mister Adnan Cherukattil.
ഇതാണ് എൻ്റെ ഉപ്പ. ഉപ്പ ജ്വല്ലറി ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു 10, 38, 40 വർഷമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തിരക്കൊക്കെ മാറ്റി വെച്ച് ഒക്കെ മക്കളെ ഏൽപ്പിച്ച് സുഖ ജീവിതത്തിലാണ്, വിശ്രമ ജീവിതത്തിലാണ്. ഡയമണ്ട്സിൻ്റെ ഫീൽഡിലേക്ക് വന്നിട്ടും 10-18 വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് നോക്കുന്നതൊക്കെ ബ്രദേഴ്സാണ്, രണ്ടാളും ജെമോളജിസ്റ്റുമാണ്.
ഇതാണ് എന്റെ വലിയ ബ്രദറ്, ഈ ലൈറ്റ് ഗ്രേ. മറ്റേത് മജസ്റ്റിക്കിന്റെ ഓണറാണ് കേട്ടോ. എന്റെ ബ്രദറ് അബ്ദുൽ ഗഫൂർ.
തീർച്ചയായും എന്റെ കൂടെ പാടണം. അപ്പൊ ഞാൻ ആക്ച്വലി ഇപ്പോൾ ഒരു നല്ല മഴയായതുകൊണ്ടും നല്ലൊരു സായാഹ്നമായതുകൊണ്ടും വളരെ പ്രസന്നവദനരായ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുറെ നല്ല ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്ലാസിക് സോങ്, മഴയല്ലേ, ആ മഴയുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് പാടി തുടങ്ങാന്ന് വെച്ചാൽ വന്നപ്പോ തന്നെ ഞാൻ ലിസ്റ്റ് മാറ്റി, ഫസ്റ്റ് പാട്ട് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. സോ ആ പാട്ടിലെ കുറച്ച് റിതം തരാമോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണേ. എന്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നിങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി ഇവിടെ കാക്കാന്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതേപോലെ ഒരു വീഡിയോ തന്നെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ ഏട്ടത്തിയും ഇക്കയാണ് കേട്ടത്. അപ്പോൾ ഇതാ യാത്ര പറഞ്ഞ് ഞാൻ പോവുകയാണ് ഇനി. നാളെ മോന് ക്ലാസ്സുള്ള ദിവസമാണല്ലോ. അപ്പോൾ ഫംഗ്ഷൻ തീരാനൊന്നും നിന്നില്ല, ഞങ്ങൾ പോവുകയാണ് ഇനിയിപ്പോൾ. അപ്പോൾ യാത്ര പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.